ബംഗ്ലാദേശിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെ രാജിവെച്ച് രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി രംഗത്ത്. ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുടെ പ്രധാന എതിരാളികളാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി. ശത്രുവിനെ സഹായിക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചാൽ പരസ്പര സഹകരണം പ്രയാസമായിരിക്കുമെന്ന് ബി എൻ പി മുതിർന്ന നേതാവ് ഗയേശ്വർ റോയ് ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. ബംഗ്ലാദേശിന്റെയും ഇന്ത്യയുടെയും പരസ്പര സഹകരണത്തിലാണ് ബി എൻ പി വിശ്വസിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ശത്രുവിനെ സഹായിക്കുന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചാൽ പരസ്പര സഹകരണം പ്രയാസമായിരിക്കും. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുന്നതിന് ഇന്ത്യയുടെ പിന്തുണയുണ്ടാകുമെന്നും ബംഗ്ലാദേശ് മുൻ വിദേശകാര്യമന്ത്രി സൂചിപ്പിച്ചിരുന്നു. ഹസീനയുടെ ബാധ്യതകളുടെ ഭാരമാണ് ഇന്ത്യ വഹിക്കുന്നത്. ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും നല്ല രീതിയിൽ മുന്നോട്ടു പോകുമ്പോൾ ഒരു രാജ്യത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം എന്തിനാണ് ഒരു പാർട്ടിയെ മാത്രം പിന്തുണയ്ക്കുന്നത്? ബി എൻ പി ഹിന്ദുവിരുദ്ധരാണെന്ന് ഒരു ധാരണയുണ്ട്. എന്നാൽ വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരും വിവിധ സമുദായങ്ങളിൽപ്പെട്ടവരും ബി എൻ പിയുടെ ഭാഗമാണ്. എല്ലാ സമുദായങ്ങളുടെ അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ബംഗ്ലാദേശിലെ ജയിലുകളിൽ നിന്ന് ഭീകരരടക്കം ആയിരത്തി ഇരുന്നൂറ് തടവുകാർ രക്ഷപ്പെട്ടെന്നും ആയുധങ്ങളുമായി അവർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചേക്കുമെന്നും ബി എസ് എഫും ജാഗ്രത നൽകി. ബംഗ്ലാദേശിലെ സുരക്ഷാ ഏജൻസികൾ ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയതായി ബി എസ് എഫ് അധികൃതർ വ്യക്തമാക്കി. നിലവിൽ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യൻ സുരക്ഷാ സേനകൾ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് ഓഫീസർമാരെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നതിനാൽ ബംഗ്ലാദേശ് അതിർത്തിയിലെ സുരക്ഷ ദുർബലപ്പെട്ടെന്ന് റിപ്പോർട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ മുൻ പ്രധാനമന്ത്രി Sheikh Hasina അവിടേക്ക് മടങ്ങിപ്പോകുമെന്നും യു എസിലുള്ള മകൻ സജീബ് വാസിദ് ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച ഹസീന തിങ്കളാഴ്ച ഇന്ത്യയിൽ അഭയം തേടുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിലെ അംഗങ്ങളുടെ ചുമതലകൾ പ്രഖ്യാപിച്ച് പ്രൊഫസർ മുഹമ്മദ് യൂനുസ്. വ്യാഴാഴ്ചയാണ് മന്ത്രിമാർക്ക് തുല്യമായ പതിനേഴ് അംഗങ്ങളടങ്ങിയ അഡ്വൈസറി കൌൺസിലിന്റെ തലവനായി യൂനുസ് ചുമതലയേറ്റത്. പ്രധാനമന്ത്രി പദത്തിന് തുല്യമാണ് ചീഫ് അഡ്വൈസർ പദവി. പ്രതിരോധം, വിദ്യാഭ്യാസം, ഊർജം, ഭക്ഷ്യകാര്യമടക്കം ഇരുപത്തിയേഴ് മന്ത്രാലയങ്ങളുടെ മേൽനോട്ടം യൂനുസ് വഹിക്കും. മുൻ ഫോറിൻ സെക്രട്ടറി തൗഹിദ് ഹുസൈനാണ് വിദേശകാര്യം, റിട്ടയർഡ് ബ്രിഗേഡിയർ ജനറൽ ഷഖാവത്ത് ഹുസൈൻ ആഭ്യന്തരം, ബംഗ്ലാദേശ് ബാങ്ക് മുൻ ഗവർണർ സലീഹുദ്ദീൻ അഹമ്മദിന് ധനകാര്യം, കൌൺസിലിലെ വിദ്യാർത്ഥി നേതാക്കളായ നഹീദ് ഇസ്ലാം, ആസിഫ് മഹമ്മൂദ് എന്നിവർക്ക് യഥാക്രമം ഐ ടിയും സ്പോർട്സും നൽകി. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തി ആർ എസ് എസും രംഗത്തെത്തി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ബുദ്ധമതസ്ഥർക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്ന് ആർ എസ് എസ് ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിനെയും കൊള്ള തീവെപ്പ് നടത്തുന്നതിനെയും ശക്തമായി അപലപിക്കുന്നുവെന്നും സർക്കാരിയ വാഹക് ദത്താത്രേയ ഹൊസബലെ പറഞ്ഞു. ഈ ദുർഘട സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ബംഗ്ലാദേശിൽ പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഒപ്പം നിൽക്കണമെന്നും ആർ എസ് എസ് ആഹ്വാനം ചെയ്തു. News desk Keralakaumudi.